ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഇപ്പം ഞാനിപ്പോൾ ഉള്ളത് ഒരു കയറ്റത്തിലാണുള്ളത്. ഒരു കയറ്റത്തിൽ നിന്ന് നമുക്ക് വണ്ടി നമുക്ക് ക്ലച്ചിൽ താങ്ങി എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പെട്ടെന്ന് കയറ്റത്തിലെ വണ്ടി നിന്ന് പോവോ എങ്ങാനും ചെയ്തിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഒരുപക്ഷെ നമ്മുടെ ബൈക്കിൽ നിന്ന് വേറെ വാഹനം ഹോൺ അടിച്ചെന്നിരിക്കും. പക്ഷെ നമ്മൾ അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്താക്കണം, നമ്മൾ പഠിച്ചു എന്താണ് അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യം, നോർമലി വണ്ടി ഹാൻഡ് ബ്രേക്കിലായിരിക്കും. ഇപ്പം വണ്ടി ഹാൻഡ് ബ്രേക്കിലാണ്. ഇനി നമ്മൾ ക്ലച്ചും ബ്രേക്കും ഒരുമിച്ച് ചവിട്ടുക. അതിനുശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് ജസ്റ്റ് റിലീസ് ആക്കുക. ദാ ഇവിടെ നോക്കുക, ഹാൻഡ് ബ്രേക്ക് റിലീസാക്കി. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഹാൻഡ് ബ്രേക്ക് റിലീസാക്കി, ഞാൻ ക്ലച്ചും ബ്രേക്കിലും താങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് വണ്ടി ഇടുക എന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കേണ്ടത്, ക്ലച്ചിൽ നിന്ന് നമ്മൾ ചെറുതായിട്ട് കാലെടുക്കുക. ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് കഴിയുമ്പോൾ വണ്ടി ഫ്രണ്ടിലേക്ക് കുതിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായിരിക്കും. അപ്പൊ നമുക്കത് അറിയാൻ പറ്റും, ഒരു ക്ലച്ച് ബൈറ്റ് നമുക്ക് അറിയാൻ പറ്റും. അതിനുശേഷം നമ്മൾ എന്താക്കണം, ബ്രേക്കിൽ നിന്നും കാലെടുക്കുക. ബേക്കിൽ വണ്ടി വരുന്നില്ല എന്ന് നമ്മൾ രണ്ട് ഗ്ലാസ്സിൽ കൂടെ മുകളിലേക്ക് നോക്കി ഉറപ്പുവരുത്തുക. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ഇതാ ആക്സിലേറ്ററിലേക്ക് കൊടുക്കുക. അതനുസരിച്ച് ക്ലച്ചിൽ നിന്ന് കാലിങ്ങനെ റിലീസാക്കുക. അപ്പോൾ വാഹനം ഫ്രണ്ടിലേക്ക് പോകുന്നതായിരിക്കും. കണ്ടോ, അപ്പോൾ വാഹനം ഫ്രണ്ടിലേക്ക് പോയി. ഇനി കുറച്ചങ്ങോട്ട് മൂവ് ചെയ്തതിന് ശേഷം ഗിയർ നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടണം. ഇപ്പൊ ഞാൻ വാഹനം സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ കയറ്റത്തിൽ നിന്ന് വാഹനം എടുക്കേണ്ടത്. മച്ചാന്മാരെ, പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു വാഹനം ഇറക്കത്തിലേക്കാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആദ്യമേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കാരണവശാലും ന്യൂട്രൽ നമ്മൾ ഇറങ്ങാണ്ടിരിക്കുക. ചിലർ പറയും മൈലേജ് ലാഭിക്കാനായിട്ട് നമുക്ക് ന്യൂട്രൽ ഇറങ്ങുക നല്ലതാണെന്നൊക്കെ പറയും. പക്ഷേ ഒരു കാരണവശാലും ഇറങ്ങാണ്ടിരിക്കുക. ന്യൂട്രൽ ഇറങ്ങുമ്പം എഞ്ചിൻ്റെ ഒരു പിടുത്തമുണ്ട്, അത് സ്വാഭാവികമായിട്ട് നഷ്ടപ്പെടും. ഒന്നത്. രണ്ടാമത്തെ ഒരു കേസ് എന്ന് പറയുന്നത് വണ്ടിയുടെ ബ്രേക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നമ്മൾ ന്യൂട്രൽ ഇറങ്ങാണ്ടിരിക്കുക. ഗൈസ്, ഇപ്പം ഇത് വലിയൊരു ഇറക്കമാണ്. അപ്പോൾ ഈ ഇറക്കത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കയറ്റം ഏത് ഗിയറാണ് കയറി വന്നത് ആ ഒരു ഗിയറിൽ മാത്രമേ നമ്മൾ ഇറങ്ങാൻ പാടുള്ളൂ. അപ്പം ഞാൻ ഹാൻഡ് ബ്രേക്കിലാണുള്ളത്, ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഇതാ ഹാൻഡ് ബ്രേക്ക് റിലീസാക്കി. ഇനി നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടാണ്. ഇപ്പോൾ ഒരു അത്യാവശ്യം വലിയ ഇറക്കമായതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് ഗിയറിൽ തന്നെ ഇറങ്ങാം. ഇതാ ഫസ്റ്റ് ഗിയർ ഇട്ടു. ഇനി നമ്മൾ ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക, ബ്രേക്കിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. അപ്പോൾ വണ്ടി പതിയെ ഫ്രണ്ടിലേക്ക് പോകും. ഇപ്പം നിങ്ങൾ ഫ്രണ്ടിലേക്ക് നോക്ക്, വാഹനം മൂവായി തുടങ്ങി. അപ്പോൾ നമുക്ക് മെല്ലെ തന്നെ ഈ ഒരു വലിയൊരു ഇറക്കം ഇറങ്ങാനായിട്ട് പറ്റും. കണ്ടോ, പതിയെ കാല് കൊടുക്കുക. അപ്പോൾ ഈ ഒരു വാഹനം മെല്ലെ പോകും. കാല് കൊടുക്കേണ്ട ആവശ്യമില്ല. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ തന്നെ വാഹനം സ്വാഭാവികമായിട്ട് ഫ്രണ്ടിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു വാഹനം ഓടിക്കുമ്പോൾ ഈ ഒരു 3 ഗ്ലാസ് മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഈ രണ്ട് സൈഡിലെ കോർണറും ഈ മുകളിലത്തെ കോർണറും നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. എന്തിനാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബേക്കിൽ നിന്ന് ഏതെങ്കിലും വാഹനം വരുന്നുണ്ടോ എന്ന് നമുക്ക് അറിയാനായിട്ടാണ്. ഇപ്പം ഞാൻ ആ ഒരു സൈഡിലേക്ക് വാഹനം തിരിക്കുകയാണ്. തിരിക്കുന്നതിൻ്റെ ഒരു കാരണം വെച്ചാൽ നമുക്ക് വാഹനം തിരിച്ചിട്ട് നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ കയറ്റം കയറി പോകണം. അപ്പം നമ്മൾ ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ് വന്നത്. ഇനി നമ്മൾ ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ ഇടുക. നമ്മൾ കുറച്ച് വലത് ചേർത്ത് മാത്രമേ തിരിക്കാൻ പാടുള്ളൂ, എങ്കിൽ മാത്രമേ നമ്മുടെ ബാക്കിലത്തെ ടയർ കറക്റ്റ് ലെവലിൽ വന്ന് നിൽക്കുള്ളൂ. ഗൈസ്, നമ്മളിപ്പം ഇടത്തേക്കാണ് നമുക്ക് തിരിക്കേണ്ടത്. അപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ്. വണ്ടി രണ്ട് സൈഡിൽ നിന്നും വരുന്നില്ല നമ്മൾ ഉറപ്പ് വരുത്തി. അതിനുശേഷം ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടു. ഇനി നമ്മൾ വലത് ചേർത്ത് തിരിക്കുകയാണ്. അപ്പം നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലിങ്ങനെ ചെറുതായിട്ട് മാറ്റി കൊടുക്കുക, ആക്സിലേറ്റർ കൊടുക്കുക. ഇപ്പം നമ്മൾ ഈ ഒരു ചെറിയ പോക്കറ്റ് റോഡിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, തിരിച്ച് നമ്മൾ വന്ന വഴി മുകളിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. ഫസ്റ്റ് ഗിയർ നമ്മൾ മാറ്റി ക്ലച്ച് ചവിട്ടി ഇതാ ന്യൂട്രലിലേക്ക് ഇട്ടു. ഇനി ഇതാ ഇങ്ങനെ ഒന്ന് തട്ടി കൊടുത്ത് ബാക്കോട്ട് അടിക്കുക. അപ്പോൾ റിവേഴ്സായി. ചില വാഹനങ്ങളിൽ എഴുതി കാണിക്കും, ഇതിലങ്ങനെ എഴുതി കാണിക്കൂല. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വാഹനം ബേക്കിൽ ഇല്ല എന്ന് നമ്മൾ രണ്ട് സൈഡിൽ കൂടെ നോക്കണം. ജസ്റ്റ് ഒന്ന് പുറകിലേക്ക് നോക്കുന്നത് എപ്പോഴും നല്ലതാണ്. അതിനുശേഷം നമ്മളിതാ ബ്രേക്കിൽ നിന്ന് മെല്ലെ കാലെടുക്കുക, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. നമ്മൾ രണ്ട് മിറർ ശ്രദ്ധിക്കുക, ബാക്ക് വശം ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇനി നമ്മൾ മെല്ലെ ബേക്കിലേക്ക് എടുക്കുകയാണ്. വാഹനം ഏകദേശം ഒരു മിഡിൽ ഓപ്ഷനിലേക്ക് വന്നതിന് ശേഷം ഇതാ ഇങ്ങനെ അങ്ങ് തിരിക്കുക. ഇനിയിപ്പോൾ അത്യാവശ്യം നല്ലൊരു കയറ്റാണ്. അപ്പം നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ഇട്ടു. ക്ലച്ചിൽ നിന്ന് ചെറുതായിട്ട് കാലെടുക്കുക. അപ്പോൾ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ തുള്ളി നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഉടനെ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ആക്സിലേറ്ററിൽ കൊടുക്കണം. ഒരു കാരണവശാലും നമ്മൾ പേടിക്കുവാനായിട്ട് പാടില്ല. ഇപ്പം ഞാൻ ആക്സിലേറ്റർ അത്യാവശ്യം നന്നായി പ്രസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം വണ്ടി ഇതാ സുഖസുന്ദരമായിട്ട് കയറാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കാര്യം നമ്മൾ നമുക്ക് സ്വന്തം വീട്ടിൽ വണ്ടി ഉണ്ടെങ്കിൽ നമ്മളൊരു കയറ്റത്തിൽ നിന്ന് ഇങ്ങനെ നിർത്തി നിർബന്ധമായിട്ട് നമ്മൾ എടുത്ത് പിടിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് നമുക്ക് എടുത്ത് പോകാനായിട്ട് പറ്റുള്ളൂ. അതിപ്പോൾ ഒരു ചെറിയൊരു പോക്കറ്റ് റോഡാണ്. ആ റോഡിൽ നിന്നാണ് ഞാൻ അത്യാവശ്യം ചെറിയ ഒരു മീഡിയം റോഡിലേക്ക് ഞാൻ വാഹനം റിവേഴ്സ് എടുത്തത്. ഇനി നമ്മൾ ഫസ്റ്റ് ഗിയറിൽ തന്നെയാണ് പോകുന്നത്. ഇനി നമുക്ക് വലത്തേക്കാണ് തിരിയേണ്ടത്. അപ്പോൾ എന്താക്കുക, വലത്തേക്ക് ഇൻഡിക്കേറ്റർ ഇടുക. ഇതാ ഇങ്ങനെ അങ്ങ് തിരിക്കുക.
നമ്മൾ വാഹനം സുരക്ഷിതമായിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വാഹനം ന്യൂട്രൽ ഇടുക, ഹാൻഡ് ബ്രേക്ക് വലിച്ചിടുക, വാഹനം ഓഫ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, വാഹനം നിരപ്പിലാണെങ്കിൽ കൂടെ നമ്മൾ ഗിയർ ഒന്ന് ഫസ്റ്റ് ഗിയറിൽ ഇടുകയാണെങ്കിൽ സേഫ്റ്റിയാണ്. അഥവാ ഹാൻഡ് ബ്രേക്ക് ഫെയിൽഡ് ആയെങ്കിൽ തന്നെയും ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടുണ്ട് എങ്കിൽ നമ്മളൊക്കെ ആ ഗിയറിൽ വാഹനം താങ്ങി നിൽക്കും. ഈ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളൊരു വാഹനം കയറ്റത്തിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ഗിയർ ഇട്ട് വെക്കുക. അതേസമയം ഇറക്കത്തിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ റിവേഴ്സ് ഗിയർ ഇട്ട് ഹാൻഡ് ബ്രേക്ക് വലിച്ച് വെക്കുക. ഈ ഒരു കാര്യം നിങ്ങൾ മറന്നു പോകരുത്, ഏത് വണ്ടിയാണേലും.